ഹരേ രാമ ഹരേ കൃഷ്ണ. കർക്കടക മാസമാണ്. നമുക്ക് ശ്രീരാമനെ പറ്റി പറയാം. എന്താണ് രാമതാരക മന്ത്രം? രാമതാരക മന്ത്രം എന്നത് ഹിന്ദുധർമ്മത്തിലെ ഏറ്റവും ശക്തമായ മോക്ഷദായകമായ ഒരു മഹാമന്ത്രമായി പറയുന്നു. രാമതാരക മന്ത്രം എന്നത് താരക എന്ന പദം പോലെ ദുരിതങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുന്നു എന്ന അർത്ഥം വരുന്ന ഒരു മന്ത്രമാണ്. രാമ എന്ന പദത്തിൽ തന്നെ വലിയ തേജസ്സും ചൈതന്യവും വിശുദ്ധിയും ഉൾക്കൊള്ളുന്നു. രാമതാരക മന്ത്രത്തിൻ്റെ പ്രചാരിത രൂപം ഇങ്ങനെ: ശ്രീരാമ ജയ രാമ ജയ ജയ രാമ, അല്ലെങ്കിൽ ഓം ശ്രീരാമ ജയ രാമ ജയ ജയ രാമ. മഹത്വം: മരണസമയത്ത് ഈ മന്ത്രം ചൊല്ലുന്നത് ആത്മാവിന് മോക്ഷം നേടാൻ സഹായിക്കുന്നതാണ് എന്നാണ് വിശ്വാസം. താരക എന്നത് നദി കടക്കാൻ സഹായിക്കുന്ന പാതിരി എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നു. ഇതുപോലെ ഈ മന്ത്രം സംസാര സാഗരം കടക്കാൻ സഹായിക്കുന്ന ഒരു ദിവ്യഹരിയുമാണ്. മഹാനായ ഗുരു രാമദാസ് സ്വാമി, തുക്കുറാം മഹാരാജ് തുടങ്ങിയ ഭക്തർ ഈ മന്ത്രത്തെ ഏറ്റവും മഹത്വപൂർണമായി കാണുന്നു. പ്രഭാത സമയത്തോ ശുചിത്വം പാലിച്ച് ഭക്തിയോടെയോ ഹൃദയത്തിൽ രാമന്റെ രൂപം ധ്യാനിച്ച് ഈ മന്ത്രം ജപിക്കാം. മരണസമയത്ത് ശബ്ദത്തിൽ അല്ലെങ്കിൽ മനസ്സുകൊണ്ട് പോലും ജപിക്കുന്നത് വലിയ ഫലം നൽകും എന്നത് പറയുന്നു. രാമതാരക മന്ത്രം ഒരു മോക്ഷമാർഗമെന്ന പോലെ വിശകലനം ചെയ്യപ്പെടുന്നു. ഇത് രാമഭക്തിയുടെ ഏറ്റവും ഉന്നത ലളിതമായ വഴിയാണ്. ആശ്രിത ഭക്തന്റെ മനസ്സിൽ സർവകാലവും ശ്രീരാമനുണ്ടാകട്ടെ. എല്ലാവർക്കും ശ്രീരാമന്റെ അനുഗ്രഹവും ഉണ്ടാവട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.